السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. ലോകാവസാനത്തിനെക്കുറിച്ച് സൂറത്തുൽ മുൽക്കിൽ പറയുന്ന ചില ആയത്തുകളെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഖുൽ ഹുവല്ലദീ ദറഅക്കും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ നബിയെ തങ്ങൾ പറയുക, ഹുവല്ലദീ ദറഅക്കും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. ദറഅ എന്ന് പറഞ്ഞാൽ പടച്ചു, സൃഷ്ടിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഭൂമിയിൽ നിങ്ങളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. വഇലൈഹി തുഹ്ശറൂൻ, ആ അള്ളാഹുവിലേക്ക് നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. വീണ്ടും സത്യനിഷേധികളായ ആളുകൾ ചോദിക്കുകയാണ്. അവർ പറയും, അവർ ചോദിക്കും, മതാ ഹാദൽ വഅദ്, എപ്പോഴാണ് ഈ വാഗ്ദത്ത ദിവസം അഥവാ അന്ത്യനാൾ എത്തുക, ഉണ്ടാവുക, അതിൻ്റെ സമയം എപ്പോഴാണ്? ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അതൊന്ന് പറയണം എന്ന് അവിശ്വാസികൾ പ്രവാചകന്മാരോട് പറയുകയാണ്. കാരണം എപ്പോഴും അവർ കളവ് പറയുന്നവരാണ് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സത്യസന്ദേശത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു കളയുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ആ സമയമൊന്ന് പറയൂ, അല്ലെങ്കിൽ ആ ദിവസമൊന്ന് പറയൂ എന്നവർ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിന് മറുപടി കൊടുക്കാൻ പറയുന്നു. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, നിശ്ചയം അതിനെക്കുറിച്ചുള്ള അറിവ്, വിജ്ഞാനം അള്ളാഹുവിൻ്റെ അരികിലാണ്. വ ഇന്നമാ അന നദീറും മുബീൻ, ഞാൻ വ്യക്തമായ ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. എനിക്ക് ഇതെല്ലാം നിങ്ങൾ അറിയിച്ചു തരലാണ്. ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി വിശ്വാസികളായി അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കൂ എന്നുള്ള സന്ദേശം അറിയിച്ചു തരലാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. അതല്ലാതെ ഖിയാമത്ത് നാൾ എന്ന് സംഭവിക്കും എന്ന് പറയാൻ അള്ളാഹു തആല എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് അള്ളാഹു തആല മറുപടി പറയാൻ വേണ്ടി പറയുന്നു.
അപ്പോൾ അതിൻ്റെ ആശയങ്ങൾ ചെറിയ രീതിയിൽ നമുക്കൊന്ന് പരിശോധിക്കാം. മാനവ വികാസം. അപ്പോൾ ഇരുപത്തിനാലാം വാക്യമാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമ്മെ ഭൂമിയിൽ പടച്ചതിനെയും വിന്യസിച്ചതിനെയും പറ്റിയാണ് പറയുന്നത്. ദറഅ എന്ന പദത്തിന് പടച്ചു എന്നാണ് അർത്ഥമെങ്കിലും അതുമാത്രമല്ല അതിൻ്റെ ആശയം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ ഭൂമിയിൽ പരത്തുകയും വ്യത്യസ്ത ഇടങ്ങളിലായി വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് മഹാനവറുകൾ അതിന് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. മനുഷ്യനെന്നത് പ്രപഞ്ചത്തിലെ ഒരു മഹാത്ഭുതമാകുന്നു. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കുന്നത് വളരെ ശാസ്ത്രീയമായിട്ടാണ്. ഒരു ന്യൂനതയും ആർക്കും ചൂണ്ടിക്കാണിക്കാവതല്ല. ബാഹ്യവും ആന്തരികവുമായ നൂറോളം അവയവങ്ങൾ മനുഷ്യനിലുണ്ട്. ഓരോന്നിൻ്റെയും പ്രവർത്തനവും വിലയും വളരെ വലുതാകുന്നു. മനുഷ്യനെ മനുഷ്യനായി തന്നെ പടച്ചതാണെന്നാണ് ഖുർആൻ പറയുന്നത്. അതല്ലാതെ കുരങ്ങ് പോലെയുള്ള ജീവികളിൽ നിന്ന് പരിണാമം പ്രാപിച്ചല്ല മനുഷ്യൻ വരുന്നത്. കാരണം അങ്ങനെ ചില ആളുകളൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, പല ആളുകളുടെയും സിദ്ധാന്തങ്ങൾ സ്കൂളുകളിലും മറ്റുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം തിരുത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാലും ആ രീതിയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കാലങ്ങളായി അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടത്. മാത്രമല്ല, ഇത്രയും കാലം ജീവിച്ച, നൂറ് വർഷം ജീവിച്ച മനുഷ്യരുണ്ട്, അതിനേക്കാൾ കൂടുതൽ വയസ്സ് പ്രായം ജീവിച്ചവരുണ്ട്. അവരൊന്നും ഒരു കുരങ്ങിൽ നിന്നും ഇങ്ങനെ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഇന്നുവരെ ഒരു കുരങ്ങും അങ്ങനെയാവുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. അപ്പോ അങ്ങനെയല്ല പരിശുദ്ധ ഖുർആൻ ഖുർആൻ അതിൻ്റെ വ്യക്തമായ രീതി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഭൂമിയിൽ മനുഷ്യ സമൂഹത്തെ വിന്യസിച്ചതിനെക്കുറിച്ചാണ് മേൽവാക്യത്തിലെ പ്രധാന ചർച്ച. ആദ്യമായി അള്ളാഹു ഒരു മനുഷ്യനെയാണ് പടച്ചത്, ആദം നബി അലൈഹിസ്സലാമിനെ. പിന്നീട് ആദമിൽ നിന്ന് ഹവ്വ റളിയല്ലാഹു അൻഹയെ പടച്ചു. ആ ഇണകളിൽ നിന്നാണ് മറ്റ് മനുഷ്യജന്മങ്ങൾ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഭൂമിയിൽ ആദം നബി അലൈഹിസ്സലാമും അതുപോലെ ഭാര്യയായി ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. ആ ആദം അലൈഹി സ്വലാമിൽ നിന്നുള്ള ഒരു വാരിയെല്ല് എടുത്തുകൊണ്ട് ഭാര്യയായ ഹവ്വ റളിയല്ലാഹു അൻഹയെയും സൃഷ്ടിച്ചു. അങ്ങനെയാണ് ഇണയാക്കി കൊടുത്തത്. ആ രണ്ട് ദമ്പതികളെ ഭൂമിയിലേക്ക് സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമിനെ, അത് അതുപോലെ ഹവ്വ റളിയല്ലാഹു അൻഹ, ഈ ദമ്പതിമാരെ എത്തിച്ചതിന് പിറകെയാണ് സന്താന പരമ്പരകൾ വഴി ഭൂമുഖത്ത് ജനങ്ങൾ പരക്കുന്നത്. ലോക ജനസംഖ്യ ഇന്ന് എഴുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടിരിക്കുന്നു എന്നാണ് കണക്ക്. രണ്ടായിരത്തി അൻപതോടെ ഇന്ത്യയിലെ ജനസംഖ്യ നൂറ്റി അറുപത് കോടി കവിയുമെന്നാണ് ചില സർവേകൾ പറയുന്നത്. അപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഏകദേശം നൂറ്റി മുപ്പതിലധികം കോടി ജനങ്ങളുണ്ട്. ഇനി രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്ക് നൂറ്റി അറുപതാവും. ലോകാടിസ്ഥാനത്തിൽ ഇന്ന് എഴുന്നൂറ്റി അൻപത് കോടിയിലധികമുണ്ട്. ഇനി അതും മുന്നോട്ട് പോവുകയാണ്. എന്നാൽ മുൻകാലങ്ങളിൽ എടുത്തു നോക്കിയാൽ എല്ലാ മേഖലകളിലും ആളുകൾ കുറവാണ്. നമ്മുടെ ചെറുപ്പകാലത്ത് തന്നെ നമുക്കറിയാം, നമ്മുടെ പരിസരങ്ങളിലൊക്കെ അയൽവാസികൾ കുറവായിരുന്നു. വീടുകളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കന്നെ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ നമുക്കറിയാം പഴയ കാലങ്ങളിൽ ജനങ്ങൾ കുറവായിരുന്നു. കാരണം ആദ്യം രണ്ടാളുകളാണ് ഭൂമിയിലേക്ക് വന്നത്. ആ രണ്ടാളുകളിൽ നിന്ന് ഇങ്ങനെ ജന്മം കൊണ്ട് അവരിൽ നിന്നൊക്കെ സന്താനങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടാണ് ജനങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു രീതി മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. അപ്പൊ മനുഷ്യനിങ്ങനെ കാലാന്തരത്തിൽ പെരുകുന്നു, കുറെ മരിക്കുന്നു, പുതിയ ഭൂവിടങ്ങൾ സജീവമാകുന്നു, ജനവാസം ആരംഭിക്കുന്നു. ഇങ്ങനെ മാനവനെ പടച്ച് വിന്യസിച്ചവൻ അള്ളാഹുവാണെന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് അവനെ ആരാധിക്കണമെന്നാണ് ആജ്ഞ. കാരണം അവനിലേക്കാകുന്നു നിങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഒറ്റ മനുഷ്യനെ ഭൂമിയിൽ പറഞ്ഞയച്ച് കോടികളെ സൃഷ്ടിക്കാൻ കഴിവുറ്റവന് അവരെയൊക്കെ തിരിച്ചു വിളിച്ചു കൈകാര്യം ചെയ്യുന്നതിന് ഒരു ശക്തിക്കുറവും സമയക്കുറവും ഉണ്ടായിരിക്കേണ്ട ഉണ്ടാകേണ്ടതില്ല. പുനർജന്മത്തെപ്പറ്റി ഖുർആൻ പറയുന്നത് ഹശ്ർ എന്ന പദമാണ് അധികവും ഉപയോഗിച്ചു കാണുന്നത്. ശാരീരികമായി തന്നെ പുനർജനിപ്പിച്ചു യാത്രയാക്കുന്ന പ്രക്രിയയാണിത്. അല്ലാതെ ചിലർ ജൽപ്പിക്കുന്ന പോലെ റൂഹിന്റെ ഒരു യാത്രയോ പുനരാഗമനമോ അല്ല. അപ്പോൾ പിന്നെ ഇനിയുള്ള ഒരു കാലത്ത്, അതല്ലെങ്കിൽ മരണശേഷം ഒരു പുനർജന്മമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ആ പുനർജന്മത്തിന്റെ സമയത്ത് നമ്മളെ റൂഹുകൾ മാത്രമല്ല ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്, നമ്മുടെ ശരീരം ഉൾപ്പെടെ ഒരുമിച്ച് കൂട്ടപ്പെടും. നമ്മുടെ ശരീരം, നമ്മുടെ റൂഹ് ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു നൽകുകയും നമ്മെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. കാരണം അള്ളാഹു തആലാക്ക് ഇതെങ്ങനെ സാധിക്കുമോ എന്ന് ചില ആളുകൾ ചോദിക്കുന്നു.
ഇല്ലായ്മയിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കിയ അള്ളാഹു തആല, അതുപോലെ തന്നെ ഒരു ഒരു മരത്തിൽ നിന്ന് ഒരു ഇല പോലും ഞെട്ടറ്റ് വീഴുന്നത് അറിയുന്ന, ഇത്രയും സൂക്ഷ്മമായ ചലനങ്ങൾ പോലും അറിയുന്ന ആ അള്ളാഹു തആലാക്ക്, മനുഷ്യരെ ഉണ്ടാക്കിയ അള്ളാഹു തആലാക്ക് പിന്നെ വീണ്ടും ഒന്ന്, അതല്ലെങ്കിൽ ആ മനുഷ്യനെ തിരിച്ച് പഴയ പോലെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയിക്കേണ്ടതില്ല. അതിൻ്റെ ധാരാളം പ്രക്രിയകൾ നാം ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ കരിഞ്ഞുണങ്ങിയ സസ്യങ്ങളെ ഒരു മഴ വർഷിപ്പിക്കുമ്പോഴേക്ക് എല്ലാ കരിഞ്ഞുണങ്ങിയ സസ്യങ്ങളെയും അള്ളാഹു തആല വീണ്ടും പുനർജീവിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കാണുന്നു. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരു ഉദാഹരണമാണത്. ഏത് ഉണങ്ങിയ ഭൂമിയെയും അള്ളാഹു തആലാക്ക് സജീവമാക്കാൻ എത്ര പെട്ടെന്നാണ് സാധിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കഴിവുള്ള, എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹു തആലാക്ക് ഇതും വളരെ നിഷ്പ്രയാസം കഴിയുമെന്നുള്ളതിൽ നമുക്കാർക്കും സംശയമില്ല. പിന്നെ അവർ ചോദിക്കുന്ന ചോദ്യമാണ് ലോകാവസാനം എന്നാണ്. ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ ലോകാവസാനത്തെപ്പറ്റി നിഷേധികൾ അഹങ്കാരപൂർവം ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് ഉദ്ധരിക്കുന്നത്. മതാ ഹാദൽ വഅദ് ഇൻ കുന്തും സാദിഖീൻ. പ്രവാചകന്മാരോട് അവർ ചോദിക്കുന്നു, നിങ്ങൾ സത്യമാണ് ഈ പറയുന്നതെങ്കിൽ അതെന്നാകുന്നു? അൽ വഅദ് എന്നാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടത് എന്നാണ് വിവക്ഷ. ഉദ്ദേശിക്കുന്നത് പുനർജന്മമാകുന്നു. അത് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്ന ദിവസമാണ്, അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുന്ന ലോകത്തിന്റെ തുടക്ക ദിനമാകുന്നു. നബിമാരെ അവർ സത്യവാന്മാരായി മുന്നേ തന്നെ കാണു കാണുന്നതിനാലാണ്, അഥവാ നബിമാരെ അവർ അസത്യവാന്മാരായി മുന്നേ തന്നെ കാണുന്നതിനാലാണ് നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എന്ന് ചേർത്ത് പറയുന്നത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചു. എന്നാൽ വാക്യം ഇരുപത്തിയാറിൽ ഇതിനുള്ള പ്രതികരണമായി പറയുന്നത് നബിയോട് ഇങ്ങനെ പറയാനാണ്, അതിൻ്റെ കൃത്യസമയ വിവരം അള്ളാഹുവിനരികിലാകുന്നു. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അത് അള്ളാഹുവിനരികിലാകുന്നു. എൻ്റെ ദൗത്യം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകലാണ്. അതായത് പ്രവാചകന്റെ പ്രബോധന ദൗത്യത്തിൽ ലോകാന്ത്യ തീയതി പറഞ്ഞ് തരേണ്ട ബാധ്യതയില്ല. മറിച്ച് അത് വരാനുണ്ടെന്നും അതിനു മുമ്പായി ജീവിതം പാഴാക്കരുതെന്നും ഉണർത്താനാണ് ഇലാഹി കൽപ്പന. ലോകാവസാനം സംബന്ധിച്ച ജ്ഞാനം അള്ളാഹുവിങ്കലാണെന്നത് ഖുർആൻ പലയിടങ്ങളിലായി പറയുന്നുണ്ട്.
അത് തിരുനബിക്കറിയുമെന്ന് വെച്ചാൽ തന്നെ സമൂഹമധ്യേ വെളുപ്പ വെളിപ്പെടുത്തുന്നതിന് കൽപ്പനയില്ല. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ വന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത് പ്രസിദ്ധമാണ്. മതസ്സാഅത്തു യാ റസൂലല്ലാഹ്, എപ്പോഴാകുന്നു ലോകാവസാനം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത് ചോദിക്കപ്പെട്ടവൻ ചോദിച്ചവനേക്കാൾ കൂടുതൽ അറിയുന്നവനല്ലെന്നാണ്. അനന്തരം അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ആ അടയാളങ്ങൾ പലതും ഇന്ന് പുലർന്നു കാണുന്നുണ്ട്. ഇത് സൂചനകളാണ്. അന്ത്യദിനത്തിനടു അന്ത്യദിനത്തിനു മുന്നോടിയായി ദജ്ജാൽ പുറപ്പെടുക, സൂര്യൻ എതിർദിശയിൽ നിന്ന് ഉദിക്കുക തുടങ്ങിയ പ്രധാന അടയാളങ്ങൾ സംഭവിക്കും. ഒരു വിശ്വാസി തനിക്ക് ആവശ്യം ആവശ്യത്തിനുള്ളത് അറിഞ്ഞാലും ചോദിച്ചാലും മതി എന്ന സന്ദേശം ഈ ആയത്തിൽ നിന്ന് കിട്ടുന്നു. ലോകാന്ത്യ നിമിഷം അറിയാതിരിക്കുന്നതാണ് തനിക്ക് ഗുണം. അത് എന്നാണെന്ന് അറിയുന്നത് ഒരു വ്യക്തി സ്വന്തം മരണമെന്നാണെന്നറിയുന്നത് പോലെ അസ്വസ്ഥത ജനിപ്പിക്കുന്നതാകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും വെറുതെ ആവശ്യമില്ലാത്ത സംശയങ്ങൾ ഉണ്ടാക്കി ഇത് മറ്റുള്ള ആളുകളെ ഉത്തരം മുട്ടിക്കുക എന്നുള്ള ഉദ്ദേശവും, അതല്ലെങ്കിൽ സ്വന്തം വലിയ ബുദ്ധിജീവിയാണ് എന്ന് അറിയിക്കാനും അഹങ്കരിക്കാനും ഒക്കെ വേണ്ടി പല ഉദ്ദേശങ്ങളും വെച്ചുകൊണ്ട് വെറും ചോദ്യങ്ങൾ ഉണ്ടാക്കി ചോദിക്കുന്ന ചില ആളുകളുണ്ട്. പഠിക്കാൻ വേണ്ടിയല്ല, അതല്ലെങ്കിൽ നല്ല ഉദ്ദേശത്തിന് വേണ്ടിയല്ലാതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ. അപ്പൊ നമുക്ക് വിശ്വാസി മനസ്സിലാക്കേണ്ടത് നമുക്ക് ആവശ്യമുള്ളത് അറിഞ്ഞാൽ മതി. അതിൻ്റെ അപ്പുറത്തെ കഴി അറിയാനുള്ള കഴിവ് മനുഷ്യനില്ല. മനുഷ്യൻ ബലഹീനനാണ്. മനുഷ്യന് ഈ ഭൂമിയിൽ അള്ളാഹു തആല സൃഷ്ടിച്ചു കാണിച്ചു തന്ന പലതും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേവലം ഒരു ഫാന് നമുക്ക് ഓഫാക്കി നിശ്ചലമായി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ലീഫുകൾ എണ്ണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മൂന്ന് ലീഫുകളാണെങ്കിൽ അത് ഓണാക്കി കഴിഞ്ഞാൽ അതിന് എത്ര ലീഫുകളുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര ചിറകുകളുണ്ട് എന്നുള്ളത് കാണാൻ നമ്മളെ കണ്ണിന് സാധിക്കുന്നില്ല. അപ്പോൾ അത്രയും നിസാരമായ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ കാറ്റ് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ ആ കാറ്റിനെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ അത്ര കഴിവേ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ജ്ഞാനങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഗുണം, ഈ ഖിയാമത്ത് നാൾ അല്ലെങ്കിൽ അന്ത്യദിനം എന്നാണെന്നറിയുന്നത് ഒരു വ്യക്തി സ്വന്തം മരണമെന്നാണെന്നറിയുന്നത് പോലെ അസ്വസ്ഥത ജനിപ്പിക്കുന്നതാണ്. കാരണം എന്നാണെന്നറിഞ്ഞാൽ എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടും. ഭൗതിക ജീവിതവും മാനുഷിക പുരോഗതിയും അതിനാൽ തടയപ്പെടും. നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ കുടുംബവുമായി കഴിയാൻ നമുക്ക് താല്പര്യങ്ങൾ ഉണ്ടാവില്ല, ജോലിക്ക് പോകാൻ താല്പര്യങ്ങൾ ഉണ്ടാവില്ല. കാരണം നാം നാം മരിക്കാൻ പോവുകയാണ് അല്ലെ. ഒരാൾക്ക് മരണവാർത്ത ലഭിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ദുന്യാവിയായി അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും അവനിക്ക് ചെയ്യാൻ താല്പര്യമില്ലാതെയായി മാറും. അപ്പം അങ്ങനെ കുറേ ഗുണങ്ങൾ അത് അറിയിക്കാത്തത് കൊണ്ട്, മന പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് മനുഷ്യനിക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അറിയാതിരിക്കുന്നത് നല്ല മനുഷ്യന് പിന്നെയും പിന്നെയും കർമ്മങ്ങൾ ചെയ്ത് നന്മ നിറയ്ക്കുന്നതിന് പ്രചോദനമാകും. അപ്പോൾ നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമ്മൾ അറിയാത്തത് കൊണ്ട് നമുക്ക് ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള അവസരമാണ്. നേരെ മറിച്ച് ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് അവൻ്റെ മരണം അറിയിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ അറിയിച്ചു കൊടുത്തു. ഈ മരണം അറിയിച്ചു കൊടുക്കുന്ന സമയത്ത് അറുപത് വയസ്സിലാണ് അവൻ മരിക്കുന്നത് എങ്കിൽ ആ വയസ്സിൻ്റെ മുൻപുള്ള അല്ലെങ്കിൽ ചെറുപ്രായത്തിലൊക്കെ അവൻ മരണം എനിക്കായിട്ടില്ലല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി അവൻ്റെ സൽക്കർമ്മങ്ങൾ കുറഞ്ഞു പോകാനും അത് കാരണമാണ്. ആ മനുഷ്യന് മരണം അറിയിക്കാത്തതും ലോകാവസാനം അറിയിക്കാത്തത് കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ലോകാവസാനത്തിനെ കുറിച്ചുള്ള ഭയം വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ലോകാവസാനത്തെ പറ്റിയുള്ള ചിന്തയും ഭയവും ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത് അനിവാര്യമാകുന്നു. ലോകത്ത് ഇന്ന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിമിഷങ്ങൾക്കനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ലോകാന്ത്യത്തിലേക്കുള്ള മാറ്റം പെട്ടെന്നുണ്ടാകുന്നതിന് തടസ്സമില്ലെന്ന് വരുന്നു. കാരണം നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ പെട്ടെന്നാണ് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വലിയ പുരോഗതികളും അതല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷങ്ങൾ തന്നെ, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ ജീവിതം പെട്ടെന്ന് നമുക്കറിയാം, ഈയിടെ കൊറോണ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസ് വന്നപ്പോൾ നമ്മുടെ ലോകം മുഴുവനും സ്തംഭിച്ച ഒരു കാഴ്ചയായിരുന്നു. ആ കൊറോണയോടുകൂടി വലിയൊരു മാറ്റം ഭൂമിയിൽ പല രീതിയിൽ ആരാധനയിലുണ്ടായി, ആരാധനയോടുള്ള കാഴ്ചപ്പാടിലുണ്ടായി. അതുപോലുള്ള മറ്റ് പല ആളുകൾക്കും അവരുടെ ജീവിതത്തിലൊക്കെ പുതിയ പുതിയ വഴിത്തിരിവുകൾ അതല്ലെങ്കിൽ വഴികേടുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതൊരു ചെറിയ കണ്ണുകൊണ്ടുപോലും കാണാൻ കഴിയാത്ത ഒരു വൈറസ് പരന്നതിൻ്റെ പേരിൽ പെട്ടെന്ന് ലോകം തന്നെ ചേഞ്ചാവുകയാണ്. അപ്പം ഈ രീതിയിൽ നമ്മുടെ ലോകം എപ്പോഴാണ് പെട്ടെന്ന് മാറ്റങ്ങൾക്ക് വിധേയമാവുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏത് നിമിഷവും ലോകാവസാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇത്ര സമയമുണ്ടല്ലോ, അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇത്ര സമയമുണ്ടല്ലോ എന്നൊന്നും നമ്മൾ കണക്ക് കൂട്ടി നിൽക്കേണ്ടതില്ല. കാരണം ദിവസങ്ങളും കാലങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്, അല്ലേ? ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ ആ ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ഒറ്റ രാത്രിയായിട്ട് മാറും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിലൊക്കെ സമയം എങ്ങോട്ട് പോയി, ദിവസങ്ങൾ എത്രയായി, ഒന്നും നമുക്കൊരു പക്ഷെ അറിയാൻ സാധിക്കാത്ത സാഹചര്യങ്ങളൊക്കെ വന്നേക്കാം. ഇപ്പം ഏത് നിമിഷവും ലോകാന്ത്യത്തിലേക്കുള്ള ഒരു മാറ്റം പെട്ടെന്നുണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വെള്ളിയാഴ്ച ആസന്നമായാൽ മഹാന്മാർ സന്തോഷിക്കുന്നതോടൊപ്പം ഭയപ്പെടുക കൂടി ചെയ്തിരുന്നതായി ചരിത്രത്തിൽ കാണാം. കാരണം ലോകാന്ത്യം ഒരു വെള്ളിയാഴ്ചയായിരിക്കും നടക്കുക എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂര്യൻ ഉദിച്ച ദിനങ്ങളിൽ അത്യുത്തമം വെള്ളിയാഴ്ചയാകുന്നു. അതിലാണ് ആദം നബി അലൈഹിസ്സലാമിനെ പടച്ചത്. അവിടത്തെ സ്വർ സ്വർഗത്തിലാക്കിയതും സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതും അന്നാണ്. അതിൽ തന്നെയായിരിക്കും അന്ത്യദിനം സംഭവിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം മുസ്ലിം റഹിമഹുല്ല തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. അതിലെ സംശയത്തിനിക്ക് വകയില്ലല്ലോ. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, വെള്ളിയാഴ്ച ഏതൊരു ജീവിയും അന്ത്യദിനത്തെ ഭയന്ന് കണങ്കാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നതാണ്, പിശാചുക്കളും മനുഷ്യരിലെ പരാജിതരുമൊഴികെ. മാ മിൻ ദാബത്തിൻ ഇല്ലാ വഹിയ ഖായിമത്തുൻ അലാ സാഖിൻ യൗമൽ ജുമുഅ മുഷ്ഫിഖത്തൻ മിൻ ഖിയാമി സ്സാഅത്തി ഇല്ല ശയാത്തീന വശഖി ബനി ആദം അലൈഹിസ്സലാം. കണ്ടോ? അപ്പം ജീവികൾ പോലും ആ വെള്ളിയാഴ്ച ദിവസം ഒന്ന് ഭയപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ മനുഷ്യരും പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളായ ആളുകൾ ആ ഒരു ജാഗ്രത എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അതില്ലാത്തവർ ശൈത്താനും ആദം സന്തതികളിൽ പരാജിതർക്കും മാത്രമേ ആ ഒരു ഭയം ഇല്ലാതിരിക്കുകയുള്ളൂ എന്നാണ് ഈ ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്കൊക്കെ ആ ഒരു ഭയവും ആശങ്കയും ഒക്കെ നമുക്കുണ്ടാവണം. അതോടൊപ്പം ആ ഖിയാമത്ത് നാളിന് വേണ്ടി, അല്ലെങ്കിൽ അള്ളാഹുവിലേക്കുള്ള മടക്കത്തിൻ്റെ ദിവസം ആർക്കും ഒഴിഞ്ഞു പോവുകയില്ല. അന്ത്യദിനം എന്ന് സംഭവിച്ചാലും അതിൻ്റെ മുമ്പ് നാം മരണപ്പെട്ടു പോയാലും മരണപ്പെട്ടു പോയ കോടി ആളുകൾ, അതെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ മുഴുവനും ആ ദിവസത്തിൽ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടാൻ ഉദ്ദേശിച്ച ആ സ്ഥലത്തേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു ദിവസത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മാത്രമേ അന്ന് വിജയമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസം അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ധാരാളം സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ പറയുന്നതും നമ്മൾ കേൾക്കുന്നതും എല്ലാം സ്വാലിഹായ ഒരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നാം നിർവഹിച്ച നിസ്കാരങ്ങളും ഖുർആൻ പാരായണങ്ങളും മറ്റു സ്വലാത്ത് ദിക്റുകളൊക്കെ അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.